വലപ്പാട് ഗ്രാമപഞ്ചായത്ത് ഇരുപതാം വാർഡ് മെമ്പർ വൈശാഖ് വേണുഗോപാലിന്റെ മെമ്പർ കെയർ പദ്ധതിയുടെ ഭാഗമായി വാർഡിലെ ഹരിതകർമ്മ സേന അംഗങ്ങൾക്ക് സൈക്കിളുകൾ സമ്മാനിച്ചു. വാർഡിലെ ഹരിതകർമ്മ സേന പ്രവർത്തനങ്ങളുടെ വേഗതയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് സൈക്കിളുകൾ സമ്മാനിച്ചത്. ടി പി ആർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കിയത്. T P R group M D Shine Surendranath ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കാരണം നമ്മൾ വലിച്ചെറിയുന്ന ഓരോ പ്ലാസ്റ്റിക്കും അത് അതുപോലെ തന്നെ അത് തരംതിരിച്ച് അത് വേണ്ട രൂപത്തിൽ അത് ഡിസ്പോസ് ചെയ്യാനും ആ ഒരു സേവനം എന്ന് പറയുന്നത് നമ്മുടെ മാലിന്യ ആ, വിമുക്ത കേരളം എന്ന പദ്ധതിയിൽ ഈ ഒരു സംഭവം ഇവർ ചെയ്യുന്ന സേവനത്തിന് എപ്പോഴും അതൊരു കയ്യടി കൊടുക്കേണ്ടത് തന്നെയാണ്. പിന്നെ ഇങ്ങനൊരു കാര്യം വൈശാഖ് പറഞ്ഞപ്പോൾ ഒരു ജനപ്രതിനിധി എന്ന് വെച്ചാൽ അത് ജനങ്ങളായിട്ട് കൂടുതൽ അടുക്കുവാനും അത് ജനങ്ങൾക്കും നാടിൻ്റെ നന്മയ്ക്കും വേണ്ടി പ്രവർത്തിക്കുന്നത് തന്നെയായിരിക്കണം. അതാണല്ലോ ഒരു ജനപ്രതിനിധി എന്ന് പറയുന്നത്. അതായത് രാഷ്ട്രീയത്തിനപ്പുറം ജനങ്ങളോട് ഏറ്റവും കൂടുതൽ അടുത്തിടപഴകുന്നതായിരിക്കണം അവരുടെ പ്രവർത്തനങ്ങൾ. ഇങ്ങനൊരു കാര്യം പറഞ്ഞപ്പോൾ അതിനെപ്പോഴും ടി പി ആർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഭാഗത്ത് നിന്ന് എപ്പോഴും അതൊരു മുൻ ഇതിൽ തന്നെ നമ്മളെപ്പോഴും മുന്നിലുണ്ടായിരിക്കും എന്നുകൂടി ഞാൻ പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മളുടെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും എന്തായാലും ഇങ്ങനെ ഒരു സേവനം ചെയ്യാൻ കഴിഞ്ഞതിൽ ടി പി ആർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ പേരിലും എൻ്റെയും പ്രത്യേകം പ്രത്യേകം നന്ദിയും ആ, ആശംസകളും അറിയിക്കുകയാണ്.
വലപ്പാട് ഇരുപതാം വാർഡ് മെമ്പർ വൈശാഖ് വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ അശ്വിൻ ആലപ്പുഴ, ബാബു കുന്നുങ്ങൽ, ബിമൽ, റിസ്വാന, സഗീർ പടുവിങ്ങൽ, മഞ്ജു ബാബു, അനുഹരി, അമൽ, ബകുൽഗീത് എന്നിവർ സംസാരിച്ചു.